Hello, welcome to INTENSE ACADEMY. ഇന്നലെ നമ്മൾ SCERT പുതിയ Chapters നിന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് PSCയുടെ സിലബസുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒൻപതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ള Chapters ഏതൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക, ഒൻപതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൽ രണ്ട് പ്രധാന ഭാഗങ്ങളാണ്. സാമൂഹ്യശാസ്ത്രം ഒന്നുണ്ട്, അതേപോലെ തന്നെ സാമൂഹ്യശാസ്ത്രം രണ്ടുണ്ട്. രണ്ടിലും എന്താണ്, രണ്ട് ഭാഗങ്ങളുണ്ട്. സാമൂഹ്യശാസ്ത്രത്തിനും ഒന്നിന് രണ്ട് ഭാഗങ്ങളുണ്ട്, അതായത് രണ്ട് പുസ്തകങ്ങളുണ്ട്. അതേപോലെ തന്നെ സാമൂഹ്യശാസ്ത്രം രണ്ടിലും രണ്ട് പുസ്തകങ്ങളാണുള്ളത്. ആകെ എത്ര പുസ്തകങ്ങളാണ്? ആകെ 4 പുസ്തകങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് ഒൻപതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ട്. അതിലെ ഒന്നാമത്തെ പുസ്തകത്തിൽ 2 ചാപ്റ്ററും, രണ്ടാമത്തെ പുസ്തകത്തിൽ 2 ചാപ്റ്ററും, മൂന്നാമത്തെ പുസ്തകത്തിൽ 4 ചാപ്റ്ററും, നാലാമത്തെ പുസ്തകത്തിൽ 4 ചാപ്റ്ററും. ആകെ നമുക്ക് എത്രയാണ്? 12 ചാപ്റ്റേഴ്സാണ് ഒൻപതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അത് ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇനി ഒന്നാം സാമൂഹ്യശാസ്ത്രം ഒന്നിൽ ഭാഗം ഒന്നുണ്ടല്ലോ, അതിലേതൊക്കെയാണെന്ന് വെച്ചാൽ ചാപ്റ്റർ 4ഉം ചാപ്റ്റർ 5ഉം, ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം, അതേപോലെ തന്നെ ഇന്ത്യയിലെ ജനസംഖ്യ പ്രവണതകൾ, ഈ രണ്ട് ചാപ്റ്റേഴ്സാണ് നമുക്ക് ഒന്നാമത്തെ പുസ്തകത്തിൽ പഠിക്കാനുള്ളത്. ആദ്യത്തെ 3 ചാപ്റ്റർ നമുക്ക് പഠിക്കേണ്ട. ഓക്കെ, ഇത് മൂന്ന് നമുക്ക് പഠിക്കേണ്ട. PSCയുടെ സിലബസുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ട ചാപ്റ്ററാണ് ഈ 4ഉം 5ഉം. ഓക്കെ, ഇന്ത്യൻ പൊളിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് ചാപ്റ്റേഴ്സാണ്. ഓക്കെ, അടുത്ത് നോക്കിയാൽ സാമൂഹ്യശാസ്ത്രം 2-ൽ ഭാഗം 2, ഇതിനകത്ത് ഏതൊക്കെയാണ്? ചാപ്റ്റർ 7ഉം അതേപോലെ തന്നെ ചാപ്റ്റർ 8ഉമാണ് നമുക്ക് പഠിക്കാനുള്ള രണ്ട് ചാപ്റ്റേഴ്സ്. അതായത് ജനാധിപത്യത്തിൻ്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ, ഇതിനകത്താണ് നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്, പിന്നെന്താണ് ഇലക്ഷൻ കമ്മീഷനെ പറ്റിയിട്ടൊക്കെ പറയുന്ന ഒരു ചാപ്റ്ററാണ് ഈ ഏഴാമത്തത്. എന്താണ് എട്ടാമത്തെ ചാപ്റ്റർ ഉണ്ട്, ലിംഗ വിവേചനമില്ലാത്ത സമൂഹത്തിലേക്ക് എന്നുള്ളൊരു ചാപ്റ്റർ നമുക്ക് പഠിക്കണം. ഓക്കെ, അങ്ങനെ 4 ചാപ്റ്റേഴ്സാണ് ഒന്നാമത്തെ പുസ്തകത്തിൽ, അല്ല ഒന്നാമത്തെ ഭാഗത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി അടുത്തത് രണ്ടാമത്തെ ഭാഗം സാമൂഹ്യശാസ്ത്രം 2-ൽ ഭാഗം 1, അതിലേതൊക്കെയാണെന്ന് വെച്ചാൽ ഈ 4 ചാപ്റ്റർ നമ്മൾ പഠിക്കേണ്ടതാണ്. അതായത് ലോകത്തിന് നെറുകയിൽ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട ചാപ്റ്ററാണ്, വിശാല സമതല ഭൂമിയിലും എന്താണ് ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട ഒരു ചാപ്റ്ററാണ്, ഭൗമചരിത്രം ഉറങ്ങുന്ന പീഠഭൂമി, ഇതും ജോഗ്രഫി, അതായത് ഈ മൂന്നും ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട ചാപ്റ്റേഴ്സാണ്. അടുത്തെന്താണ് മാനവ വിഭവശേഷി രാഷ്ട്ര പുരോഗതിക്കായിട്ടുള്ള ആ ഒരു ചാപ്റ്റർ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ 4 ചാപ്റ്റേഴ്സ് ഈ ഭാഗം ഒന്നിൽ, സാമൂഹ്യശാസ്ത്രം 2-ൽ ഭാഗം ഒന്നിൽ നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തത് സാമൂഹ്യശാസ്ത്രം 2-ൽ ഭാഗം 2, ഇതിനകത്ത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഇതിനകത്തും ഈ നാലെണ്ണം നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ളതാണ്. അതിനകത്ത് ഈ 5ഉം 6ഉം എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട ചാപ്റ്ററാണ്. അതേപോലെ തന്നെ 7ഉം 8ഉം ഇത് ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട രണ്ട് ചാപ്റ്റേഴ്സാണ്. അപ്പോൾ ഇത്രയും ചാപ്റ്റേഴ്സാണ് നമുക്ക് SCERT 9th standard social സയൻസിനകത്ത് നമുക്ക് പഠിക്കാനുള്ളത്. ആകെ 12 ചാപ്റ്റേഴ്സാണ് ജോഗ്രഫി, ഇന്ത്യൻ പൊളിറ്റി, എക്കണോമിക്സ് എന്നീ സബ്ജക്റ്റിൽ നിന്ന് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇനി അടുത്ത ഇതേപോലത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് അത് അറിയിച്ചു കഴിഞ്ഞാൽ നമ്മളത് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. Thank you.